പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഞാൻ സത്യമായിട്ടും എന്താ പറയുക, സാമൂഹ്യ പ്രസക്തമായ കാര്യങ്ങളിൽ ചിലപ്പോഴെങ്കിലും അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനൊരു സാമൂഹ്യ ജീവിയാണെന്നുള്ള വ്യക്തമായ ബോധമുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കലർത്തുന്നവരോട് കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും കലയിലും മേ മറ്റ് മേഖലകളിലെല്ലാം തന്നെ ജാതിയും മതവും കലർത്തി രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ കൊയ്യുന്ന ചില ആളുകളോടുള്ള വി അഭിപ്രായ വ്യത്യാസമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് കേൾക്കണം, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം. തികച്ചും ഇതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അതൊരാളെ താറടിച്ച് കാണിക്കാനോ ഒരാളെ മോശമാക്കാനോ മറ്റൊരാളെ നന്നാക്കാനോ അല്ല എന്ന് പ്രത്യേകം പറയട്ടെ. അപ്പം ഞാൻ ഇന്നലെ സംസ്ഥാനതല മികച്ച നടനായിട്ട് മമ്മൂക്കയെ തിരഞ്ഞെടുക്കപ്പെട്ട വീഡിയോ കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നി. എന്നാൽ ഈ കലയെപ്പോലും മത മതവുമായി കൂട്ടിക്കുഴക്കുന്ന ഒരുപാട് പോസ്റ്ററുകൾ കണ്ട സമയത്ത്, അങ്ങനത്തെ കുറേ അഭിപ്രായങ്ങൾ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. നമുക്കറിയാം, നമുക്ക് മുന്നിൽ മമ്മൂക്കയായാലും മോഹൻലാലായാലും അതുപോലെ തന്നെ മറ്റ് നടീ നടന്മാരൊക്കെ തന്നെയും നമ്മുടെ അഭ്രപാളികളിൽ വന്ന് നമ്മളെ രസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചിലപ്പോഴെല്ലാം കണ്ണീരണിയിക്കുകയും ആകാംക്ഷയുടെ മുനയിൽ നിർത്തുകയും ചെയ്യുന്ന, നമ്മളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന കലാകാരന്മാരാണ്. അവരുടെ ജാതിയിലേക്കോ അവരുടെ നിറത്തിലേക്കോ അവരുടെ കുലത്തിലേക്കോ ഒന്നും നമ്മൾ നോക്കാറില്ല. അവർ അവതരിച്ച് അവതരിപ്പിച്ച് പോകുന്ന അവരുടെ വേഷങ്ങളിലേക്കാണ് നമ്മൾ നോക്കാറുള്ളത്. അത് അവാർഡ് കിട്ടുമ്പോഴും അങ്ങനെ തന്നെയല്ലേ, നമ്മളൊക്കെ അങ്ങനെയാണ് നോക്കാറുള്ളത്. അത് മമ്മൂക്കക്കാണോ മോഹൻലാലിനോ എന്നല്ല, അത് എന്തിനാണ് അവാർഡ് കിട്ടിയത്, മമ്മൂക്കൊക്കെ എന്തിനാണ് അവാർഡ് കിട്ടിയത്? brhmayugam പോലെ ഒരു വലിയൊരു സിനിമ ചെയ്തു വെച്ചതിനാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അഭിനയ മികവ് കണ്ട ഒരാൾക്കും അത് അദ്ദേഹത്തെ മുസ് അത് പല പോസ്റ്റുകളിലെന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനത്തിന് വേണ്ടി, മുസ്ലിങ്ങളെ പ്രീണ പ്രീതിപ്പെടുത്താൻ വേണ്ടി രാഷ്ട്രീയം ലക്ഷ്യമാക്കിക്കൊണ്ട് മമ്മൂക്ക, സൗബിന്, ആസിഫ് അലി, പിന്നെ shamla hamza, അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് ആളുകളൂടിയുണ്ട്. ഇവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്ത് പിണറായി സർക്കാർ അവാർഡ് നൽകി ആദരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിനേക്കാൾ അപ്പുറം മറ്റു തലത്തിൽ അവാർഡ് വാങ്ങിയിട്ടുള്ളത് മികച്ച ഗാനരചയിതാവ്, ഗാന സംവിധായകന്, മികച്ച ഗായകൻ, ഗായിക, കുട്ടികളുടെ മേഖല, അങ്ങനെ സിനിമേൻ്റെ പിന്നണി പിന്നണി മേഖലയിൽ പ്രവർത്തിച്ച പലരുമുള്ളത് ഇസ്ലാമല്ലാത്ത സമുദായത്തിൽ നിന്നാണ് ആളുകളാണ്. ഇതിലെന്തിനാണ് മതം കലർത്തേണ്ട ആവശ്യം? ഈ കലയിൽ മതം കലർത്തേണ്ട ആവശ്യമുണ്ടോ? ഇതിലൊരു രാഷ്ട്രീയം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? മമ്മൂക്ക നമുക്കറിയാം, എക്കാലത്തെ മികച്ചൊരു അഭിനയം കാഴ്ചവെച്ചൊരു സിനിമയായിരുന്നു ബ്രഹ്മ brhmayugam എന്നുള്ളത്. അദ്ദേഹത്തിന് എഴുപത്തി മൂന്ന് വയസ്സായി. ഇതിനേക്കാളും രസകരം വേറൊരാൾ പറയുകയാണ്, നിങ്ങളെന്തായാലും ഒരു ഒരു സുധീർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നൊരു വിഷയം എന്താ വെച്ചാൽ, അതൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിനെ ആസ്പദമാക്കിയാണ് കേട്ടോ പറയണത്. അദ്ദേഹം അതിൽ പറയുന്നു, മമ്മൂക്ക അങ്ങേക്ക് ഒരു അവാർഡ് കിട്ടിയതിൽ അങ്ങ് ഞങ്ങൾ അങ്ങേയറ്റം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അത് അ- അ- അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ എനിക്ക് അങ്ങയോടൊരു റിക്വസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? താങ്കൾ എട്ട് വർഷം എട്ട് പ്രാവശ്യമൊക്കെയായിട്ട് ഈ ഒരു അവാർഡ് വാങ്ങുന്നുണ്ട്. ഇനി താങ്കൾ എന്ത് ചെയ്യണം? ഈ അവാർഡുകളൊക്കെ വേണ്ടെന്ന് വെക്കണം. സ്നേഹപൂർവ്വം അത് നിരസിക്കണം. എന്നിട്ട് യുവതക്ക് അംഗീകാരം കൊടുക്കണം. അപ്പോൾ അയാൾ പറയുന്നത് കേട്ടാൽ തോന്നും ഇക്കാലം അത്രയും അവാർഡ് ദാനം തുടങ്ങിയ കാലഘട്ടം മുതൽ മമ്മൂക്ക മാത്രമാണ് മികച്ച നടനുള്ള അവാർഡ് വാങ്ങിയിട്ടുള്ളത്. മമ്മൂക്കൻ്റെ ഈ നാൽപ്പത്തഞ്ച് വയസ്സ് നാൽപ്പത്തഞ്ച് വർഷത്തെ ഈ സിനിമാ ജീവിതത്തിനിടയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ളത് ഏഴ് തവണയാണ് ഈ മികച്ച നടനുള്ള അവാർഡ്. അത് ഒരു എന്താ പറയുക, മികച്ച അവാർഡ് തന്നെയാണ് കേട്ടോ. അദ്ദേഹം ഏഴ് പ്രാവശ്യം വാങ്ങിയെന്നുള്ളത് ആ റെക്കോർഡ് ഇതുവരെ മറ്റൊരാളെ ഇനി എന്നാ ഭേദിക്കാന്ന് അറിഞ്ഞൂടാ. പക്ഷേ അത് അദ്ദേഹം തുടർച്ചയായി ഏഴ് വർഷങ്ങളിൽ നേടിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് തോന്നുന്നത് അദ്ദേഹം ആദ്യമായിട്ട് സംസ്ഥാന തലത്തിലൊരു സഹനടനായിട്ട് അവാർഡ് വാങ്ങുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് തോന്നുന്നുണ്ട് അദ്ദേഹത്തിനൊരു മികച്ച നടനായിട്ട് അവാർഡ് കിട്ടുന്നത്. ആ എൺപത്തഞ്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഏഴാമത്തെ പ്രാവശ്യം എട്ടാമത്തെ പ്രാവശ്യം അവാർഡ് കിട്ടുന്നത് ഇപ്പോഴാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. നീണ്ട പത്ത് മുപ്പത് വർഷത്തിന് നാൽപ്പത് വർഷമൊക്കെ അല്ലേ, അതിന് ശേഷമാണ് ഏഴാമത്തെ അവാർഡ്, മികച്ച നടൻ എന്നുള്ള ഏഴാമത്തെ അവാർഡ് കിട്ടുന്നത്. നീണ്ട കാലങ്ങളുടെ യാത്രയാണത്. അതുപോലും മനസ്സിലാക്കാതെ നമ്മൾ അദ്ദേഹത്തോട് പറയുകയാണ് നിങ്ങളിതൊക്കെ നിരസിച്ച് പോവണം, എന്നിട്ട് യുവത ഈ അവാർഡുകൾ ഏറ്റുവാങ്ങട്ടെ. അപ്പം മമ്മൂക്കക്ക് ഈ അവ ഏഴ് അവാർഡല്ലേ മമ്മൂക്കക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ബാക്കി അവാർഡുകളൊക്കെ വാങ്ങിയത് മമ്മൂക്കേനേക്കാളും പ്രായമുള്ള ആളുകളായിരുന്നു. മമ്മൂക്കേക്കാളും മുന്നുള്ള ആളുകൾ മാത്രമാണ് അവാർഡ് വാങ്ങിയിട്ടുള്ളത്. ഇതുവരെയുള്ള താരനിരകൾ യുവനിരകളൊന്നും അവാർഡ് വാങ്ങിയിട്ടില്ലേ? കുഞ്ചാക്കോ, പൃഥ്വിരാജ്, ദിലീപ്, പിന്നെ ടൊവിനോ, ആസിഫ് അലി, ഇവരൊന്നും ഇതിനു മുമ്പ്, ഫഹദ്, ഇവരൊന്നും ഇതിനു മുമ്പ് അവാർഡ് വാങ്ങിയിട്ടില്ലേ? അപ്പം അന്ന് മമ്മൂക്കല്ലായിരുന്നു ഈ അബ്രവാളിയിൽ. അപ്പം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ മികച്ച നടന്മാർക്കാണ് അവാർഡ് കൊടുക്കുന്നതെന്ന്? എന്നിട്ട് വെറുതെ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഇട്ടേക്കുക, മമ്മൂക്ക നിങ്ങളിത് അവാർഡുകളൊക്കെ ഒരിക്കലും മമ്മൂക്ക നിരസിക്കരുത്. മമ്മൂക്ക അഭിനയിച്ചിട്ടല്ലേ, മമ്മൂക്ക അധ്വാനിച്ചിട്ടല്ലേ, മമ്മൂക്ക ഒരു കഥാപാത്രമായി ജീവിച്ചതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് അവാർഡ് കിട്ടുന്നത്. അദ്ദേഹം എന്തിനാ ഈ അവാർഡ് വാങ്ങാതിരിക്കുന്നത്? അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ മമ്മൂക്ക വാങ്ങാതിരുന്നതുകൊണ്ട്? മമ്മൂക്കക്ക് പകരം ടൊവിനോയോ പൃഥ്വിരാജോ അവാർഡ് വാങ്ങുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കേരളത്തിലെ ജനതയ്ക്ക് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ? അത് അവരധ്വാനിച്ചിട്ടല്ലേ കിട്ടുന്നത്. ശരിക്കും തനിക്കൊരു എതിരാളി ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തോട് മത്സരിച്ച് ജയിച്ച് അവാർഡ് വാങ്ങുമ്പോഴല്ലേ അവർ പ്രതിഭാധനരാവുന്നത്. അല്ലാതെ ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയതിന് ശേഷം അവാർഡ് വാങ്ങുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? ഒരു പോസ്റ്റ് ചെയ്ത് അല്പെങ്കിലും ചിന്തിക്കണ്ടേ? എനിക്കതിനോട് എന്ത് യോജിക്കാൻ പറ്റുന്നില്ല. എൻ്റെ വിയോജിപ്പാണ് ഞാൻ രേഖപ്പെടുത്തിയത്. അത് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. പക്ഷേ ഇനി അതവിടെ കിടക്കുക. പിന്നെ പിന്നെ കുറേ ആളുകൾ പറയുന്നു സർക്കാർ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ ആളുകൾക്ക് മുസ്ലിം കഥാപാത്രങ്ങൾക്ക് അവാർഡ് കൊടുത്തതെന്ന്. മമ്മൂക്ക മുസ്ലിം കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിട്ടല്ലല്ലോ ഈ അവാർഡ് വാങ്ങിയത്, ആണോ? മുസ്ലിമായി മുസ്ലിം ഇസ്ലാമിന് വേണ്ടി പ പടപൊരുതിയിട്ടൊന്നുമല്ലല്ലോ അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടിയത്. അദ്ദേഹം തനിക്ക് കിട്ടിയ വേഷത്തെ അതിവി മനോഹരമായി അവതരിപ്പിച്ചത് കൊണ്ടല്ല അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. അതും ഇസ്ലാമായിട്ട് എന്ത് ബന്ധമുള്ളത്? അതിൽ അഭിനയിച്ച് നേടിയ ഷംല ഹംസ അവരും അത് അതിനും പറയുന്നു ഹിജാബിട്ട് അഭിനയിച്ചത് കൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി. അതിലെ അഭിനേത്രീൻ്റെ കഥാ വേഷം അതായിരുന്നു, അവരത് മനോഹരമായി ചെയ്തിട്ടുണ്ട്, അതിനവർക്ക് അവാർഡ് കിട്ടി. അതെങ്ങനെയാണ് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കലാവുക? ഒരു ഒരാൾക്ക് നമ്മൾ എങ്ങനെ വോട്ട് കൊടുക്കുക? അതിപ്പോഴും ആളുകൾക്ക് മനസ്സിലായിട്ടില്ലേ? എങ്ങനെയാണ് ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലേക്ക് വരുന്നത്? സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇന്ന് ഈ ഭൂരിപക്ഷം വോട്ട് ചെയ്യുന്നവർ. എല്ലാവരും അഭ്രപാളികൾ തിരഞ്ഞെടുക്കുന്നവരും എല്ലാവരും ചലച്ചിത്ര മേഖലയിലെ സിനിമകൾ മുഴുവൻ കണ്ട് ആസ്വദിക്കുന്നവരും എല്ലാവരും പിന്നെ സർക്കാരിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളെല്ലാം അറിഞ്ഞ് മാത്രം ചെയ്യുകയാണോ? അല്ല, ചില ആളുകളൊക്കെ തങ്ങളുടെ ആദർശങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്, അല്ലേ? അതായത് ഞാൻ ഇന്ന ആദർശത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ഞാൻ ആ പാർട്ടി ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നു. മറ്റ് ചിലർ വ്യക്തിത്വങ്ങളെ നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഈ വ്യക്തി തൻ്റെ രാജ്യത്തിനെതിരെ, തൻ്റെ സമൂഹത്തിന്, താൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ഗുണകരമായി പ്രവർത്തിക്കാൻ കാര്യശേഷിയുള്ളവരാണോ എന്ന് നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. മറ്റു ചിലരെന്താണ്, ഒരു ഭരണത്തിൻ്റെ എല്ലാ വിഷമതകളും അനുഭവിക്കുമ്പോൾ വിചാരിക്കും, ഹോ ഇവരൊന്ന് മാറി അടുത്ത ഭരണം മാറി വന്നിരുന്നെങ്കിൽ തങ്ങളുടെ രാജ്യം രക്ഷപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ വോട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലതരത്തിലാണ് ആളുകളുടെ മനോഗതം ഇരിക്കുന്നത്. അതൊരിക്കലും ഒരു ഒരു മമ്മൂട്ടിക്ക് മികച്ച നടനെന്ന അവാർഡ് കിട്ടിയതുകൊണ്ട് മാത്രം പോയിട്ട് തൻ്റെ മൗലികാവകാശം പോയി വോട്ടായി രേഖപ്പെടുത്തുന്നവരല്ല സാധാരണക്കാർ. അവൻ എപ്പോഴും വിചാരിക്കുന്ന തൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടാൻ, തൻ്റെ സാമൂഹ്യ ജീവിതം കൂടുതൽ ഉയർ ഉയരാൻ വേണ്ടിയിട്ട്, തൻ്റെ ചുറ്റുപാട് കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഏത് പാർട്ടിയാണോ തനിക്ക് ഗുണകരമാവുമെന്ന് തോന്നുന്നിടത്താണ് അവൻ വോട്ട് ചെയ്യുന്നത്. ഇതിന് മറിച്ച് ഒരു അവാർഡ് കിട്ടുമ്പോൾ കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും കലയിലും സാമൂഹ്യ മേഖലയിലും എല്ലാ മേഖലയിലും മതം ഒരു വിഴുപ്പലക്കാൻ കൊണ്ടുവെക്കുന്ന രീതിയിൽ ആളുകൾ അതിനെ ചേർത്ത് പിടിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സ്നേഹത്തോടെ, എത്ര സാഹോദര്യത്തോടെ, എത്ര സമാധാനത്തോടെ ജീവിച്ചു വന്നിരുന്നൊരു നാടാണ് നമ്മുടെ രാജ്യം. അതിൽ നിന്നൊരുപാട് കാര്യങ്ങൾ വ്യത്യസ്തപ്പെട്ടു പോയി. രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, സാധാരണക്കാരൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണോ ഈ പടപൊരുതലൊക്കെ? അതിന് വേണ്ടിയിട്ടാണോ ഈ പരസ്പരമുള്ള പോരുകെട്ട് പോരൊക്കെ? അല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ രാഷ്ട്രീയം വിജയിക്കാൻ, അവരവരുടെ ഭരണ നേതൃത്വം മുന്നിലേക്ക് വരാൻ, അവരവരുടെ വിശ് ആദർശങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, തനിക്ക് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ മതങ്ങളെ കരുവാക്കുന്ന, അതാരായാലും ഏത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ചെയ്യുന്ന ഈ സമൂഹത്തോട് ചെയ്യുന്ന, വരുന്ന തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. നമ്മളെന്താ കുട്ടിക്കാലത്ത് കണ്ടും കേട്ടും പഠിക്കുന്നത്? നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്, നമ്മളെല്ലാം സഹോദരി സഹോദരന്മാരാണ്, നമ്മളൊരു മതേതരത്വ രാജ്യത്താണ് താ ജീവിക്കുന്നത്. മതേതരത്വം മുറുകെ പിടിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കാനുള്ള പ്രതിജ്ഞയോടുകൂടി നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ചിട്ട് നമ്മളെ കുട്ടികൾ എന്താണ് നമ്മളിൽ നിന്ന് കണ്ടുപഠിക്കുന്നത്? എന്ത് എന്ത് സന്ദേശമാണ് നമ്മൾ സമൂഹത്തിന് നൽകുന്നത്? നമ്മൾ മാത്രമാണോ ഈ ലോകത്ത് ജീവിക്കേണ്ടത്? നമുക്ക് ശേഷമുള്ളൊരു തലമുറക്ക് ഈ ലോകത്ത് ജീവിക്കണ്ടേ? സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണ്ടേ? കുട്ടികൾക്കിടയിൽ പോലും ഇപ്പം ഞാൻ ഇന്നലെ ഇന്നൊരു ഫേസ്ബുക്കിൽ വേറൊരു പോസ്റ്റ് കണ്ടു. ഒന്ന് ആയിഷു എന്ന് പറഞ്ഞൊരു യൂട്യൂബർ, ഒരു ബ്ലോഗർ, ചെറിയൊരു കുട്ടി. പിന്നെ ദേവനന്ദ എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര ബാലനടി. ഈ ബാലനടിയുടെയും ഈ രണ്ട് കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് ഒരാളൊരു പോസ്റ്റ് ഇട്ടേക്കാണ്, കണ്ടോ ഒരു കുട്ടിയെ എല്ലാവരും അംഗീകരിക്കുന്നു, കാരണം എന്തെന്നറിയോ, അവളുടെ പേര് ആയിഷു. മറ്റേ കുട്ടിയെ എല്ലാവരും അപകീർത്തിപ്പെടുത്തുന്നു, അവളുടെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു, എന്തുകൊണ്ടെന്നറിയോ, അവൾ ദേവനന്ദയായിപ്പോയി. അപ്പം അതിനൊരു താഴെ ഒരു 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 ചേച്ചി കമൻറ്റ് എഴുതിയേക്കാണ്, ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. ആർക്കെതിരെ? ആ കുട്ടികളെ രണ്ടു പേരുടെ ഉള്ളിലും ഒരു മതപരമായ ചിന്തയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. തനിക്ക് കിട്ടുന്ന കഥാപാത്രങ്ങളെ ദേവനന്ദ അതിമനോഹരമായി അഭിനയിച്ചു തീർക്കുന്നു. ആ കുട്ടി എങ്ങനെ ജനങ്ങളിലേക്ക് എത്തുന്നത്? കുറേ ഇൻ്റർവ്യൂകളിലൂടെയാണ് എത്തുന്നത്. ആ കുട്ടിയെ മറ്റു കുട്ടി എങ്ങനെ എത്തുന്നത്? ഡെയിലി വ്ളോഗ് ചെയ്യാണ്. അപ്പോൾ ഈ കുട്ടിയാണ് ആളുകളായിട്ട് ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത്. അവളുടെ ഡേ ടു ലൈഫ് ഡെയിലി അവൾ നമ്മുടെ സമൂഹമായിട്ട് പങ്കുവെച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ കുട്ടി ആളുകളിലേക്ക് കൂടുതൽ പരിചിതമാവും. ആളുകൾ അവളെ അടുത്തൊട്ടറിയും, അവളുടെ വിഷമങ്ങളറിയും, അവളുടെ വേദനകളറിയും, അവളുടെ സങ്കടങ്ങളറിയും, അവളുടെ വിഷം, അവളുടെ സന്തോഷങ്ങളറിയും, അവളുടെ സ്വപ്നങ്ങളറിയും. മറ്റേ ദേവനന്ദ എന്താ ചെയ്യുന്നത്? അവൾക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ മികച്ച രീതിയിൽ അഭിനയിക്കുന്നു, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുന്നു, അതിനനുസൃതമായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു. അപ്പോൾ ആ കുട്ടിക്ക് സമൂഹത്തിലെ കമ്മ്യൂണിക്കേഷൻ കുറവായിരിക്കും. അതിനതി അനുസരിച്ചായിരിക്കും ആ ഇൻ്റർവ്യൂ കാണുന്നവരുടെ മനോബ മനോധർമ്മം അനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്, താഴെ കമൻറ്റ് എഴുതുന്നത്. അതൊരിക്കലും ആ കുട്ടികളെ ജാതിയുടെയും മതത്തിൻ്റെയും ഇതിൽ വേർതിരിവിലില്ല. എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നത്? എന്താണ് നമ്മൾ ഈ ഭരണ നേതൃത്വ തലങ്ങളിൽ നിൽക്കുന്ന ഇത്തരം കമൻറ്റുകളും പോസ്റ്റുകളും, നമ്മളെന്തോ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആണെന്നും പറഞ്ഞ് പോസ്റ്റ് ചെയ്തുന്നവരുടെ ഉദ്ദേശശുദ്ധി എന്താണ്? ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതാണോ? നമ്മളാരും ഒന്നും കൊണ്ടുപോകുന്നില്ല, നമ്മൾ ചെയ്ത കർമ്മങ്ങളല്ലാതെ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്നെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അപ്പം ഈ ഇന്ന് നിലവിലെ രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും വോട്ട് പിടിക്കരുത്. അതാരായാലും നമുക്കൊക്കെ ഓരോരുത്തർക്കും വ്യക്തിപരമായ ഓരോ രാഷ്ട്രീയമുണ്ടാവും. നമ്മുടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്തായിരിക്കണം? നമ്മൾക്ക് മുന്നിൽ വരുന്നൊരു രാഷ്ട്രീയ നേതൃത്വം, അത് പഞ്ചായത്ത് തല നേതൃത്വ ജനപ്രതിനിധികൾ മുതൽ സംസ്ഥാനതല നേതൃത്വത്തിൽ വരെയുള്ളവർ നമ്മുടെ നാടിന്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ ജനങ്ങൾക്കിടയിൽ സുസ്ഥിരതയും സ്നേഹവും സാഹോദര്യവും മതേതരത്വവും വികസനവും വളർത്താൻ സാധിക്കുന്നവരാണോ നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാൻ. അങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഇനി തിരഞ്ഞെടുക്കപ്പെടുന്ന പെട്ടവർ ചിന്തിക്കേണ്ട എന്താണ്? താൻ തന്നെ വിശ്വസിച്ചേൽപ്പിച്ച അവർക്ക് മുന്നിൽ പിന്നെ ക്രിസ്ത്യനില്ല, ഇസ്ലാമില്ല, ഹിന്ദുവില്ല, അവർക്കിടയിലുള്ളത് ജനങ്ങളാണ്. ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളെ തിരഞ്ഞെടുക്കപ്പെട്ടെന്നുള്ള ബോധ്യം നിങ്ങൾക്കുള്ളിലുണ്ടായാൽ മതി. എന്നാൽ തന്നെ ഈ രാജ്യം രക്ഷപ്പെടും. ഇതെന്താ പറയുക, ശർക്കരക്കുടത്തിൽ കൈയിട്ടവരൊക്കെ കൈ നക്കുമെന്ന് പറഞ്ഞ പോലെ എല്ലാവരും അധികാരത്തിൻ്റെ രുചി അറിഞ്ഞവർ, അധികാരത്തിൻ്റെ മത്ത് പിടിച്ചവർ, ആ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് തറവേലയും ചെയ്യാന്നുള്ള ഈ ഒരു ആശയ മുന്നോട്ട് പോകരുത്. അതിനെ നിങ്ങൾ സാധാരണക്കാരായ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം പിന്താങ്ങരുത്. നമ്മുടെ ശ്വസിക്കുന്ന വായിൽ പോലും മതം കലർത്തി നമ്മളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ഒരു നേതൃത്വത്തെയും നമ്മൾ അംഗീകരിക്കരുത്. കാരണം അവർക്ക് വേണ്ടത് ജനത്തിൻ്റെ സാഹോദര്യമോ സ്നേഹമോ നമ്മുടെ സുസ്ഥിരമായ ജീവിതമോ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷമോ സമാധാനമോ അല്ല. നമ്മുടെ അസമത്വത്തിൽ നിന്നും നമ്മുടെ അസന്തുഷ്ടിയിൽ നിന്നും നമ്മുടെ ഭിന്നതയിൽ നിന്നും അവർ നേടുന്നത് അധികാരമാണ്. ആ ഒരു ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായാൽ മതി. പ്രത്യേകിച്ചും വളർന്നു വരുന്ന യുവ വോട്ടർമാരോടാണ് എൻ്റെ റിക്വസ്റ്റാണ്, നിങ്ങളെങ്കിലും ഈ മാനിപ്പുലേഷനിലൊന്നും പെടാതെ യഥാർത്ഥ നേതൃത്വങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ആർജവം കാണിക്കണം. നിങ്ങളുടെ കയ്യിലാണ് ഈ രാജ്യത്തിൻ്റെ താക്കോൽ ഇപ്പോൾ ഉള്ളത്. ഒരിക്കലും നിങ്ങളതൊരിക്കലും ഈ മൊബൈലിൽ സോഷ്യൽ മീഡിയയിൽ ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ വീഴ്ചകളെ കാണാതിരിക്കുകയും ഈ രാജ്യത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യരുത്. കാരണം എൻ്റെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്നോ ഇതിനെങ്ങനെ സമൂഹം ഏറ്റെടുക്കുമെന്നോ ഒന്നും എനിക്കറിഞ്ഞൂടാ. ചിലപ്പോൾ ഒരുപക്ഷെ ആരും കാണാതെയും പോയേക്കാം. പക്ഷേ ഒരു സാധാരണക്കാരി എന്ന നിലയിൽ, ഞാനും ഒരമ്മ എന്ന നിലയിൽ, ഈ സാമൂ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ഇങ്ങനത്തെ കാണുന്ന പോസ്റ്റുകൾ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. കാരണം നമ്മളെ ഇടയിൽ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവന്ന് നമ്മളെ തമ്മിൽ തല്ലിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നവരൊരിക്കലും നമ്മുടെ യഥാർത്ഥ പിന്നെ നായകരാവൂല. അവർ നമ്മുടെ നേതൃത്വമാവാൻ ഒട്ടും അർഹരല്ലെന്ന് നമ്മൾ തിരിച്ചറിയുക വേണം വേണ്ടത്. അതേത് രാഷ്ട്രീയമായിക്കോട്ടെ, രാഷ്ട്രീയം ഏതോ ആയിക്കോട്ടെ, സുതാര്യമായ പിന്നെ ആദർശങ്ങളിൽ നിലപാടുകളിൽ സുസ്ഥിരതയുള്ള ആളുകൾ നേതൃത്വത്തിലേക്ക് വരട്ടെ. സമൂഹത്തിനും ഗുണകരമായ തീരുമാനങ്ങൾ എടുക്കുന്നവരും സമൂഹത്തിന് ഹിതകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും തൻ്റെ താൻ ഏൽപ്പി തനിക്ക് ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവരും രാജ്യം ഭരിക്കട്ടെ. നമുക്ക് ശേഷമുള്ള തലമുറയും സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ ലോകത്ത് ജീവിക്കട്ടെ. അതിനു വേണ്ടിയായിരിക്കണം ഇന്ന് നമ്മൾ വിത്ത് പാകുന്നത്.
നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.